ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സ് കണ്ണൂർ ചാപ്റ്റർ സംഘടിപ്പിച്ച ദക്ഷിണ മേഖലാ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ടൈറ്റിൽ പാർട്ണറായി ടി എം ടി ജിൻഡാൽ പാന്തർ. വയനാട് വൈത്തിരി വില്ലേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആയിരത്തോളം പ്രതിനിധികൾ പങ്കെടുത്തു.
ഗുണനിലവാരത്തിലും വിശ്വാസ്യതയിലും എന്നും ഉപഭോക്താവിനൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയാണ് പ്രശസ്ത പ്രൈമറി ബ്രാൻഡായ ജിൻഡാൽ പാന്തർ ടി എം ടി ബാർ ഇത്തവണത്തെ ടൈറ്റിൽ പാർട്ട്ണറായി വാസ്തുശില്പികളുടെ ദക്ഷിണ മേഖലാ കോൺഫറൻസിൽ പങ്കുചേർന്നത്. ജിൻഡാൽ പാന്തർ ടി എം ടി ബാർ ബ്രാൻഡിന്റെ അസാധാരണമായ ഗുണനിലവാരവും പുതുമയും പ്രദർശിപ്പിച്ചുകൊണ്ട് ടി എം ടി ബാറുകൾ ഉപയോഗിച്ച് പാന്തർ ലോഗോ സൃഷ്ടിച്ചതും ശ്രദ്ധേയമായി. ഭാവിയിൽ തങ്ങളുടെ ഡീലർ ശൃംഖലയുടെ വിപുലീകരണത്തെ പിന്തുണയ്ക്കുന്നതിനൊപ്പം ആർക്കിടെക്റ്റുകളുമായുള്ള ഈ സഹകരണം ജിൻഡാൽ പാന്തർ ടി എം ടിയുടെ വിപണി വിഹിതം എങ്ങനെ വർദ്ധിപ്പിക്കുമെന്ന് കലക്ട്ര കോർ ഡയറക്ടർമാരായ റസീം കാര്യക്കാരനും ഇബ്രാഹിം കലക്ടറയും വ്യക്തമാക്കി.
The Indian Institute of Architects Kerala chapter ഇന്ന് വൈത്തിരി വില്ലേജിൽ വെച്ച് നടത്തുന്ന പരിപാടിയുടെ ടൈറ്റിൽ സ്പോൺസർ ആവാൻ സാധിച്ചതിന് ഏറെ സന്തോഷിക്കുന്നു. ഈ പരിപാടിയിലൂടെ ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ മൈലേജ് കേരളത്തിൽ കൂടുതലാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് ഞങ്ങളുടെ പാന്തർ ടി എം ടിയുടെ ലോഗോ ആണ്. ഞങ്ങളുടെ പാന്തറിൻ്റെ എയ്റ്റ് എം എം സൈസ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഫ്ലെക്സിബിലിറ്റി റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി, അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഞങ്ങളൊന്ന് ഒരു സ്റ്റാച്ചു നിർമ്മിച്ചതാണ്.
ഈ സംരംഭത്തിൽ ജിൻഡാൽ പാന്തർ ടി എം ടിക്കും കലക്ട്ര കോർക്കും പിന്തുണ നൽകുമെന്ന് I I A Kerala chapter chairman Vinod ഉറപ്പു നൽകി.
ഈ Southern Regional Conference twenty twenty ഫോറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ടൈറ്റിൽ പാർട്ട്ണറായിട്ടുള്ള ജിൻഡാൽ പാന്തർ ടി എം ടി റീബാസ് എന്ന് പറയുന്ന അവരുടെ ഒരു വരവാണ് ഞങ്ങൾക്ക് ഈ ഒരു കോൺഫറൻസിനുള്ള ആദ്യത്തെ ഉത്തേജനവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൊമെൻറ്റവും നൽകിയത്. അവരുടെ ഒരു സാന്നിധ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് മുൻപോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവിധ ധൈര്യവും ശക്തിയും പകർന്നു തന്നു എന്നുള്ളതാണ് ആ ശക്തിയുള്ള ആ പാന്തർ ടി എം ടി റീബാറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആയിരത്തോളം പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു.